എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ആരെയാണ് നിങ്ങൾക്ക് ഈ സീസണിൽ ഈ സമയത്ത് ഇഷ്ടം? ചിലപ്പോൾ നാളെ വേറെ ആളിലേക്ക് ആയേക്കാം ഇഷ്ടം. ഓരോരുത്തരുടെ ഗെയിമും ഓരോരുത്തരുടെ പെരുമാറ്റവും സ്വഭാവമൊക്കെ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വേറൊരാളിലോട്ട് ചിലപ്പോൾ ഇഷ്ടം തോന്നാം, വേറൊരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം, എല്ലാം സംഭവിക്കാം. പക്ഷേ ഇപ്പോൾ നിലവിൽ നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ അനുമോളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, എടാ നീ ലൈവ് കണ്ടിട്ട് തന്നെയാണോ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ള രീതിയിൽ. ലൈവിൽ അനുമോള് ഭയങ്കര കാട്ടാപ്പാണ്, പ്രാവലാണ്, പ്രാക്ക് എന്നുള്ള സംഭവമൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പ്രാവുന്നത് എനിക്കും യോജിപ്പുള്ള ഒരു കാര്യമല്ല. എന്നാലും ലൈവ് കണ്ടുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അനുമോളെ ഞാൻ അത്യാവശ്യം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി അവളെ അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അല്ലാതെ അനുമോളുടെ ഭയങ്കര ഗെയിമിങ്ങോ കാര്യങ്ങളൊന്നുമല്ല. എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ തന്നെ നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിച്ചു കാണും. ലൈവില് ഈ അപ്പാനി ജയില് തുറന്നിട്ട് അനുമോക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ബാത്റൂമിൽ പോയിട്ട് വന്നതിന് ശേഷം അടുത്ത അനീഷ് ബാത്റൂമിലോട്ട് പോയ സമയത്ത് ഇവൻ പാവ എടുത്ത് വെളിയിലെറിഞ്ഞിട്ട് ഇവൻ അവിടെ ഒരു ഷോ കാണിച്ചു. എന്തിനാണ് അതിന്റെ ആവശ്യം? എന്താണ് അതിന്റെ ആവശ്യം? എന്തിനാണ് അവൻ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് ഈ അനുമോളെ? എനിക്കത് പേഴ്സണൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉള്ള കാര്യം പറയാലോ, ചിലപ്പോൾ കാണുന്നവർക്ക് അതൊരു ഗെയിമായിട്ട് തോന്നും, അതായിട്ട് തോന്നും, ഇതായിട്ടൊക്കെ തോന്നും. പക്ഷെ ഒരാളെ നമ്മളിങ്ങനെ പുറകെ നടന്ന് പിന്തുടർന്ന് ശല്യം ചെയ്തത് മോശം തന്നെയാണ്. അതിന് മാത്രമുള്ള തെറ്റൊന്നും അനുമോൾ അവിടെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നാലെ നടന്ന് ഈ അപ്പാനി അടക്കം ഈ പരിപാടി കാണിക്കുമ്പോൾ എനിക്ക് യോജിപ്പില്ല. പാവത്തിന്റെ പാവ എടുത്ത് വെളിയെറിഞ്ഞ് അവൾ വലിയ കെയറൊക്കെ കൊടുത്ത് കൊണ്ട് നടക്കുന്ന ഒരു പാവയാണ്. എന്തിനാണ് ഇവൻ അതിന്റെ കുത്തിക്കഴപ്പെന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. എനിക്കത് തന്നെയാണ് ഇപ്പോഴും ചോദിക്കാനുള്ളത്. ഇങ്ങനത്തെ നാറിയ പരിപാടി ചെയ്യുന്നവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ എന്നെ കിട്ടത്തില്ല. എന്തായാലും ലൈവ് കണ്ടോ കാണാതെയോ, എപ്പിസോഡ് കണ്ടോ എപ്പിസോഡ് കാണാതെയോ, ക്ലിപ്പ് കണ്ട് കാണാതെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ട് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ എൻ്റെ അടുത്ത് വന്നിട്ട് പേഴ്സണലി പറയുന്നുണ്ട് അവരുടെ അഭിപ്രായം. ഓഫ് കോഴ്സ് ഞാൻ മാനിക്കുന്നു. പക്ഷേ എനിക്കിത് കണ്ടിട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ഇപ്പൊ ലൈവിൽ അനുമോള് പ്രാകുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പലരും എൻ്റെ അടുത്ത് വന്ന് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. അത് മോശമല്ല, അത് തെറ്റാണ്. പ്രാകുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അതൊരിക്കലും ന്യായീകരിക്കാൻ ഞാനില്ല. ഒരാളെ മുഖത്ത് നോക്കിയിട്ട് പ്രാകുന്നത് തെറ്റ് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ ജാൻമണിയൊക്കെ ചെയ്തില്ലേ, പ്രാക്ക് പ്രാക്കോട് പ്രാക്കായിരുന്നു. ആ പരിപാടി എനിക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. പക്ഷെ ആ പ്രാക്ക് വരെ എത്തുന്നത് എങ്ങനെയാ? ഈ ഹൗസിന്റെ അകത്തുള്ള ബാക്കി നാറുകൾ കാണിക്കുന്ന കാട്ടാപ്പ് പരിപാടിയാണ്. അവളെ മാക്സിമം ട്രിഗർ ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്താണ് ഈ അവസ്ഥയിലോട്ട് എത്തുന്നത്. എന്നാൽ ലൈവിൽ മറ്റൊരു അപ്ഡേഷൻ നടന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ വീക്കെൻഡ് ശനിയും ഞായറുമാണ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് നമ്മൾ കാണുന്നത്. ഷൂട്ട് ചെയ്യുന്ന I think ഒരു വെള്ളി ശനി ലെവലിലായിരിക്കും ചിലപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ കാണുന്നത് ശനി ഞായറുമാണ്. കഴിഞ്ഞ ആഴ്ച വീക്കെൻഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു, അടുത്ത ആഴ്ച മക്കളെ ഞാൻ ഇവിടെ വരത്തില്ല, വേറെ ഏതോ സ്ഥലത്താണ്, അവിടെ ഇരുന്ന് കൊണ്ട് വീഡിയോ കോൾ ചെയ്തിട്ടായിരിക്കും ഞാൻ എപ്പിസോഡ് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ലാലേട്ടൻ വേറെ പുറത്തിരുന്നിട്ടായിരിക്കും ലൈവ് കാര്യങ്ങളൊക്കെ ഓടിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷേ അത് വെള്ളിയാഴ്ച വരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്ന സുഹൃത്തുക്കളെ. ലൈവിലുണ്ടായിട്ടുള്ള ഒരു അപ്ഡേഷൻ ബിഗ് ബോസ് ആണ് അത് അനൗൺസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ലൈവ് കണ്ട പ്രേക്ഷകരെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലൈവ് കാണാത്തവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഇന്ന് വൈകുന്നേരമാണ് ലാലേട്ടന്റെ എപ്പിസോഡ് ഉണ്ടാവുക. ബിഗ് ബോസ് ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് വീടിനകത്ത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ശ്രീ മോഹൻലാലിന്റെ എവിക്ഷൻ എപ്പിസോഡ് ഇന്ന് വൈകുന്നേരമായിരിക്കും ഉണ്ടാവുക. അറിയിപ്പ് ലഭിക്കുമ്പോൾ എല്ലാവരും തയ്യാറായി നിൽക്കുക എന്നുള്ളതാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. എല്ലാവരിലും അതൊരു ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം ലാലേട്ടൻ ഈ ആഴ്ച നേരിട്ടായിരിക്കില്ല വരിക. അദ്ദേഹം കാനഡയിലോ ലണ്ടനിലോ അങ്ങനെ എവിടെയോ ആണ്. പക്ഷെ അദ്ദേഹം വീഡിയോ കോളിലൂടെ ആയിരിക്കും ഇവരെ കാണുക. എല്ലാ വിഷയങ്ങളും സംസാരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന്, അതായത് സാധാരണ നമുക്ക് ശനിയാഴ്ചയാണ് വീക്കെൻഡ് എപ്പിസോഡ് ഫസ്റ്റത്തെ എപ്പിസോഡ്, സെക്കൻഡ് എപ്പിസോഡ് ഞായറാഴ്ചയാണെങ്കിൽ ഇത്തവണ ഈ ആഴ്ച അത് വെള്ളിയാഴ്ചയായിരിക്കും ഫസ്റ്റ് എപ്പിസോഡ്. എനിക്ക് തോന്നുന്നു നാളെയും മറ്റന്നാളും ഒക്കെ അടുത്ത എപ്പിസോഡുകളും ഉണ്ടാവും. എങ്ങനെയാണ് ബിഗ് ബോസ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത് നമുക്കറിയില്ല. ലൈവിൽ ബിഗ് ബോസ് ആകെ പറഞ്ഞത് ഇന്ന് മോഹൻലാൽ വരും, അറിയിപ്പ് ലഭിക്കുമ്പോൾ എല്ലാവരും തയ്യാറായി നിൽക്കുക എന്ന് മാത്രമാണ് പറഞ്ഞത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.
അതായത് ലാലേട്ടൻ ഇന്ന് ലൈവിൽ വരുമെന്നും അതുപോലെ ഇന്ന് എവിക്ഷൻ നടക്കും എന്നൊക്കെയുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് ഒരു സംശയമുണ്ട്, ഇനി ഓണമായത് കൊണ്ട് എവിക്ഷൻ ഇല്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. സീരിയസ്ലി എൻ്റെ ഒരു തോന്നലാണ്, ചിലപ്പോൾ മാറ്റി വെക്കും, ഒരു സർപ്രൈസ്, അല്ലെങ്കിൽ എവിക്ഷന്റെ തുമ്പിൽ എത്തിച്ചിട്ട് പറയും ഹാപ്പി ഓണം, ഓണമായതുകൊണ്ട് ഈ പ്രാവശ്യം എവിക്ഷൻ ഇല്ല എന്നെന്തെങ്കിലുമൊക്കെ പറയുന്നത് ദൈവത്തിന് അറിയാം. പിന്നെ ബിഗ് ബോസ് ഈ സീസൺ 7-ന്റെ പണി ആയതുകൊണ്ട് ഒരു പക്ഷേ എവിക്ഷനൊക്കെ ഓണവും ക്രിസ്മസും ദീപാവലിയും ഒന്നും നോക്കാതെ എടുത്തിട്ട് അടിച്ച് അടിലാക്കി അണ്ണാക്കി കൊടുത്ത് വിടും എന്നുള്ളൊരു പ്രതീക്ഷയും കൂടിയുണ്ട്. പിന്നെ നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ള കാര്യം, ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്നത് രേണുസുധിയാണ് വോട്ടിങ്ങിൽ. അത് കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നത് ആര്യനാണെന്ന്. ഞാൻ പറയുന്നത് ഈ ആഴ്ച രേണുസുധി അവിടെ നിൽക്കട്ടെ, അത് ആർക്കും ശല്യമില്ലാതെ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് പോലും അറിഞ്ഞുകൂടാതെ അതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. അതവിടെ തന്നെ കെട്ടക്കെട്ട്. ഇങ്ങോട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ റീലിന്റെ ബഹളമായിരിക്കും, കാണാൻ വയ്യ. മറ്റേ അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനും, ആറാട്ടണ്ണ ഇല്ല, മറ്റേ പ്രജീഷുമായിട്ടൊക്കെ പിന്നെ കുറെ അവരാതെ റീൽസ് കാണേണ്ടി വരും. അതിനേക്കാളും അതിൻ്റെ അകത്ത് കിടക്കട്ടെ, അവിടെ 100 ദിവസം 99 ദിവസം അവിടെ കിടന്ന് തിരിച്ചിറങ്ങി പോകുന്നതായിരിക്കും നല്ലത്. കുറച്ച് സമാധാനമെങ്കിലും കിട്ടും. റീല് കാണാൻ വയ്യ. ഇപ്പൊ ഇൻസ്റ്റയൊക്കെ എന്ത് നല്ല ശുദ്ധിയായി, എന്ത് നല്ല വൃത്തിയായി. അല്ലെങ്കിൽ എപ്പോ സ്ക്രോൾ ചെയ്താലും ഇത് തന്നെ കയറി വന്നോണ്ടിരുന്നത്. ഇപ്പൊ കുറച്ച് ഇൻസ്റ്റയൊക്കെ ഒന്ന് ആ ആ ആ ആശ്വാസം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട് സുഹൃത്തുക്കളെ. നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതവിടെ മാറിയിരിക്കട്ടെ. അതുകൊണ്ട് ആര്യൻ ഈ ആഴ്ച പോണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അഥവാ എവിക്ഷൻ നടക്കുകയാണെങ്കിൽ അവൻ തന്നെ പോണം. ഏറ്റവും വോട്ട് കുറവ് ഈ രേണുസുതിക്ക് മേളിൽ നിൽക്കുന്നത് ആര്യൻ എന്നാണ് പറയപ്പെടുന്നത്. അറിയില്ല അതിന്റെ സത്യാവസ്ഥ എത്രത്തോളം. പക്ഷെ ആര്യൻ എവിക്റ്റ് ആയെന്നും പറയുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ എവിക്റ്റ് ആയി കാണാം, എവിക്റ്റ് ആവാതിരിക്കാം, എന്ത് സംഭവിക്കാം. പക്ഷെ എന്റെ ഒരു ആഗ്രഹം പറയുകയാണെങ്കിൽ ആര്യൻ, മറ്റേ രണ ഫാത്തിമ, അപ്പാനി, അക്ബർ, ഗിസേൽ ഇതെല്ലാം പുറത്തു പോകണം, ഇതെല്ലാം പുറത്തു പോകണം. ഗിസേൽ പിന്നെയും ഇടയ്ക്കൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഒരു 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 അങ്ങും തൊടാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാം കണക്കാ. അപ്പാനിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പാവയെടുത്തെറിഞ്ഞില്ല, നാറിയ പരിപാടി അവൻ കാണിച്ചിട്ടുള്ളത്. ഞാൻ അതിന്റെ ഇതൊന്ന് കൊടുക്കാം ഇവിടെ, കണ്ടു നോക്ക്.
എന്തൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്, വിശേഷിച്ച് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട്? അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ അനുമോളുമായി ബന്ധപ്പെട്ടൊരു ടോപ്പിക്കാണ്. അതായത് അനുമോളുടെ പാവ അപ്പാനി ജയിലിൽ വെച്ച് വലിച്ചെറിഞ്ഞതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള അനുവാദം അവിടെ ഉണ്ടായിരുന്നു. രണ്ടാമത്, ഈ പാവ അനുമോൾക്ക് കിട്ടുന്നത് പണിപ്പുരയിൽ നിന്നാണ്. അതായത് ബിഗ് ബോസ് സാധനങ്ങളൊക്കെ റിട്ടേൺ കൊടുത്ത കൂട്ടത്തിൽ അനുമോളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ പാവ കൊടുത്തിട്ടുണ്ട്. അത് അനുമോൾക്ക് പ്രിയപ്പെട്ടതാണോ അല്ലയോ എന്നുള്ളത് അനുമോൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അവരത് എപ്പോഴും അവിടെ കൊണ്ടു നടക്കുന്നുണ്ട് കിട്ടിയത് മുതൽ. ഇന്നലെ ആര്യൻ ആ പാവയെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ആര്യൻ്റെ അടുത്ത് കയറി ഉടക്കുകയൊക്കെ ചെയ്തതാണ് അനു. ഓരോരുത്തർക്കും ഓരോരോ ക്യാരക്ടറാണ്, ഓരോരോ ഇഷ്ടങ്ങളാണ്. ചിലർക്ക് ചിലപ്പോൾ ഒരു പാവ വളരെ പ്രിയപ്പെട്ടതായിരിക്കാം, നമുക്ക് മറ്റെന്തെങ്കിലും ആയിരിക്കാം പ്രിയപ്പെട്ടത്. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണല്ലോ. ഇന്നലെ അപ്പാനി അനു ജയിലിൽ കിടക്കുന്ന സമയത്ത് അനുവിന്റെ പാവ കണ്ടപ്പോൾ ജയിലിൽ നിന്ന് എടുത്ത് പെട്ടെന്ന് കയറി വലിച്ചെടുത്ത് ഒറ്റ ഏറെ എറിയുന്നുണ്ട് വെളിയിലോട്ട്. എന്നിട്ട് പോയി എടുക്കെന്ന് പറയുന്നുണ്ട്. അനുമോള് പോയി എടുക്കുന്നു. എന്നിട്ട് അവിടെ പോയിട്ട് ആ ഒരു ഊഞ്ഞാലിൽ പോയി ഇരിക്കുന്ന സമയത്ത് പോയി കയറെന്ന് പറഞ്ഞിട്ടൊന്ന് റൈസ് ആവുന്നുണ്ട്. അവിടെ അപ്പാനിയെ പ്രൊവോക്ക് ചെയ്ത കാര്യം അനുമോള് പറയുന്ന ചില ഡയലോഗുകളും വാക്കുകളും ഒക്കെയാണ്. പക്ഷെ എന്നാൽ പോലും അത്തരം പ്രവർത്തികൾ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊരാളുടെ ഒരു സാധനം എടുത്ത് വലിച്ചെറിയേണ്ട കാര്യമൊന്നും അവിടെ ഇല്ല. അതൊക്കെ കുറച്ച് ഫിസിക്കലായിട്ട് മാറുകയാണ്. അനുമോള് പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളിൽ അപ്പാനിക്ക് എതിർപ്പുണ്ടെങ്കിൽ വാക്കുകളെ വാക്കുകൾ കൊണ്ട് നേരിടുക, കയ്യൂക്ക് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഫിസിക്കലായിട്ടോ അല്ല നേരിടേണ്ടത്. അവിടെ അപ്പാനിക്ക് അനുമോളോട് പറഞ്ഞു നിൽക്കാം. അവിടെ അനുമോൾ അപ്പാനിയെ പ്രൊവോക്ക് ചെയ്തൊന്നും പറയുന്നില്ല. പുള്ളിക്കാരി എഴുതിക്കൊണ്ടിരുന്ന സമയത്താണ് ആ സ്പോട്ടിൽ അപ്പാനി ഇതെടുത്ത് എറിയുന്നത്. അവിടെയാണ് വേറൊരു കാര്യം. മുമ്പ് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അപ്പോഴും മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്തോ ലാലേട്ടൻ്റെ അടുത്തോ കംപ്ലൈന്റ് ചെയ്യുക, പ്രേക്ഷക വിധിക്കായിട്ട് വിടുക. പകരം ഒരാളുടെ പേഴ്സണൽ സാധനങ്ങൾ എടുത്ത് വലിച്ചെറിയുക അല്ലെങ്കിൽ അഗ്രസീവായിട്ട് പെരുമാറുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് അനാവശ്യമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അനാവശ്യമായിട്ട് അപ്പാനി ഓരോ വിവാദങ്ങളിൽ പോയി പെടുകയാണ്. അവിടെ അനുമോളുടെ ഭാഗത്ത് എനിക്ക് തെറ്റൊന്നും തോന്നിയില്ല. കാരണം അവിടെ അപ്പാനി പ്രൊവോക്കായിട്ട് ചുമ്മാ പോയി വലിച്ചെടുത്ത് എറിഞ്ഞതാണ് ജയിലിൽ വെച്ച്. ആ സമയത്ത് അവിടെ അനുമോളും അപ്പാനി മാത്രമേ ഉള്ളൂ. അനീഷ് ടോയ്ലറ്റിൽ പോയിരിക്കുകയാണ് ആ സമയത്ത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഈ പാവ എടുത്തെറിഞ്ഞില്ല, അനുമോളുടെ പാവ അപ്പാനി എടുത്തെറിഞ്ഞ സമയത്ത് അകത്ത് കയറിയാണല്ലോ, ജയിലിന്റെ അകത്ത് കയറിയിട്ടാണല്ലോ പാവ വലിച്ചെടുത്ത് എറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ആ സ്പോട്ടിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് അനുമോൾ ഇനി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് അപ്പാനി ജയിലിന്റെ അകത്തോട്ട് കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അനൗൺസ് ചെയ്തിരുന്നെങ്കിൽ ആ മോനെ മാസായിരിക്കുകയാണ്. കാരണം അവൻ എന്തിനാ അതിൻ്റെ അകത്ത് കയറിയത്, ആ പാവ എടുത്ത് വലിച്ചെറിഞ്ഞത്? ഇടയിൽ ഓരോരുത്തർക്കും ഓരോ സാധനം പ്രിയപ്പെട്ടതാണ്. പണ്ട് എനിക്ക് കുട്ടിക്കാലത്ത് ഒരു കുരങ്ങന്റെ പാവ ഉണ്ടായിരുന്നു. ഞാൻ അതും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. പിന്നെ കുറച്ചൊക്കെ ഒന്ന് ഏജ് ആയപ്പം അതൊക്കെ കളഞ്ഞ് പിന്നെ നമ്മുടേതായ രീതിയിൽ പില്ലോയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി, ആ സെറ്റപ്പായി. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളുമായിട്ട് ഭയങ്കര ഇമോഷണലി കണക്ട് ആയിരിക്കും. അതിനെന്തെങ്കിലും നഷ്ടം വരികയോ നാശം വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾ കുറച്ചുകൂടിയൊക്കെ ഒരു ഒതുങ്ങിയ ടൈപ്പാണ്. അല്ലെങ്കിൽ അവർക്കിങ്ങനെ ചില ചില സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ ഒക്കെ പ്രിയപ്പെട്ട സാധനങ്ങളൊക്കെ ആയിരിക്കും. അവരത് എപ്പോഴും കൂടെ കൊണ്ടു നടക്കുക. അങ്ങനത്തെ ഒക്കെ പരിപാടി പെൺപിള്ളേർക്ക് പൊതുവേ ഉണ്ട്. മിക്ക പെൺപിള്ളേർക്കും ആ ഒരു സ്വഭാവമുണ്ട്. അതുപോലെ തന്നെയാണ് അനുമോക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാവയാണ് താൻ എപ്പോഴും കൊണ്ട് കൂടെ നടക്കുന്നത്, അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴൊക്കെ താൻ കൂടെ കൊണ്ട് നടക്കുന്നത്. അതിനെ ഈ അപ്പാനിയെ പോലത്തുള്ള ഷൊട്ട വന്നിട്ട് വലിച്ചെടുത്തെറിയുമ്പോൾ എനിക്കത് യോജിപ്പില്ല, എനിക്കത് യോജിപ്പില്ല. അവൻ ആരെന്നാ അവന്റെ വിചാരം? അവൻ അങ്കമാലി ഡയറീസിൽ നിന്ന് ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല, അവൻ അതിൻ്റെ അകത്ത് ഇരിക്കുകയാണ്.
എടാ ഇറങ്ങടാ ഇറങ്ങടാ, ഒരു പൊടിക്കടങ്ങ്. സത്യം പറഞ്ഞ യുവന്മാരുടെയൊക്കെ വിചാരം ഒരാളെ കൂട്ടം ചെന്ന് ആക്രമിക്കുമ്പോൾ പുറത്ത് മാരക സപ്പോർട്ട് കിട്ടുമെന്നാണ് യുവന്മാരുടെ വിചാരം. തെറ്റി. എടാ നമ്മൾ നോക്കുന്നത് നിങ്ങളവിടെ പെർഫെക്റ്റ് ആയിട്ട് ഗെയിം കളിക്കുന്നുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കൂടുതൽ നോക്കുന്നത്. സ്വഭാവം, ക്യാരക്ടറാണ് നോക്കുന്നത് കേട്ടോ. ഈ കള്ളക്കരച്ചിലും അഭിനയവും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നവരെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. അതുപോലെ മറ്റൊരാളെ മെക്കിട്ട് ഒരു കാര്യമില്ലാതെ ഇടിച്ചു കയറുന്നവരെ നമ്മൾ സ്നേഹിക്കത്തില്ല, ജനങ്ങൾ ഏറ്റെടുക്കത്തില്ല. മലയാളി പ്രേക്ഷകർ എപ്പോഴും ജെന്യുവനായിട്ട് നിൽക്കുന്ന ആൾക്കാരെയും സത്യസന്ധമായിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ അനുമോളുടെ കേസിൽ ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് അനുമോൾ ചെയ്തിട്ടുള്ള പല പ്രവൃത്തികളിലും എനിക്ക് എതിർപ്പുണ്ട്. ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ ചെയ്ത കുറെ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ആ ഗിസയിലെ ചുണ്ടി കയറിയിട്ട് ഉരച്ച പരിപാടിയൊന്നും എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പൊ എല്ലാവരും കൂടി കൂട്ടം ചേർന്ന് അതിനെ ആക്രമിക്കുന്ന സമയത്ത് അതും എല്ലാവരും ഓരോ ഓരോ രീതിയിൽ അവളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിന് പാട്ടിന്റെ രൂപത്തിലായാലും അല്ലാതെ കളിയാക്കലായാലും ചീത്ത വിളി, ആ രണ ഫാത്തിമ ചീവിട്, അതൊക്കെ ചീത്ത വിളിയിലൂടെയാണ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സെറ്റപ്പിൽ നിൽക്കുന്ന സമയത്ത് എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഒരു നാലഞ്ച് പേര്. ആ ആക്രമണത്തിന്റെ ഇടയിൽപ്പെട്ട് അവള് നല്ല പോലെ ഡൗൺ ആയിരിക്കുകയാണ്. ഇന്നലെ അനുമോൾ ആദിലെടുത്ത് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് പുറത്തു പോകണമെന്നുള്ള സെറ്റപ്പിൽ എങ്ങാണ്ട് എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അത് കണ്ടായിരുന്നു, ചെറിയൊരു ക്ലിപ്പ് ഞാൻ കണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അത്രയും ഡൗൺ ആയിട്ടാണ്. പക്ഷെ അനീഷിനെ എല്ലാവരും ആക്രമിച്ചിട്ടും അവൻ ഉളുപ്പില്ലാതെ നിൽക്കുന്നുണ്ട്. അത് അവന്റെ ക്വാളിറ്റി തന്നെയാണ്, അവന്റെ കഴിവാണ്. അത് പ്രത്യേകിച്ച് എല്ലാം ഫേസ് ചെയ്യാനും എന്ത് വന്നാലും വരട്ടെ, ആന കുത്താൻ വന്നാലും പോട്ട്, കുത്തിയിട്ട് പോണെങ്കിൽ പോട്ട്, ചാവണമെങ്കിൽ ചാവട്ടെ എന്നുള്ള മൈൻഡിൽ അവൻ നിൽക്കുകയാണ്. അത് അവൻ്റെ ഒരു വേറൊരു സ്വഭാവമാണ്, അത് നല്ലൊരു ക്യാരക്ടറുമാണ്. പക്ഷെ എല്ലാവർക്കും അതുപോലെ എല്ലാം ഫേസ് ചെയ്ത് എല്ലാം താങ്ങി നിൽക്കാൻ പറ്റണമെന്നില്ല. അനുമോൾക്ക് എല്ലാം താങ്ങി നിൽക്കാനുള്ള കഴിവില്ല, അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് കരയുന്നുണ്ട്. എന്ന് വെച്ചിട്ട് എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ഒട്ടും ഫെയർ ആയിട്ടുള്ളൊരു കാര്യമില്ല. അതിനൊക്കെ ഒന്ന് തോന്നിയ മാസമൊന്നും പറയുന്നത്. എടാ അല്ലെങ്കിൽ തന്നെ ഉളുപ്പില്ലടാ അപ്പാനി നിനക്കൊക്കെ ഒരു പെണ്ണിനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ. എന്നിട്ട് മറ്റവള് ചൈനീസിൽ തെറിയും വിളിച്ചോണ്ട് നടക്കണം. ആര്? ആ ചീവിട് രണ ഫാത്തിമ അനുമോളെ. അത് വേറൊരു പോക്കൃത്തനം കാണിച്ചുകൊണ്ട് നടക്കുന്ന ടീം. ഇതുപോലത്തെ കുറെ കാട്ടപരാധങ്ങളൊക്കെയാണ് കാണിച്ചുകൊണ്ട് നടക്കുന്നത്. പാവ എടുത്തെറിയണ്. എന്തിനടാ പാവത്തിനായിട്ട് ദ്രോഹിക്കുന്നത്? ജനങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല നിന്നെയൊന്നും, ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ആൾക്കാരെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അത് മനസ്സിലാക്കിയാൽ നിനക്കൊക്കെ കൊള്ളാം. ഒരു മനുഷ്യൻ പോലും സപ്പോർട്ട് ചെയ്യത്തില്ല. നീയൊക്കെ വിചാരിക്കുന്ന നീയൊക്കെ അഞ്ചെണ്ണം ഗ്രൂപ്പ് ചേർന്നിട്ട് എല്ലാവരും ഇങ്ങനെ പുച്ഛിച്ചും കളിയാക്കി പരിഹസിച്ചും ചീത്ത വിളിച്ചും ഓടിച്ചിട്ട് അടിച്ചും വലിച്ചെടുത്തെറിഞ്ഞും ഒക്കെ നടക്കുമ്പോൾ ജനങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് അഞ്ചു പേർക്കുമാണെന്നുള്ളൊരു തോന്നലുണ്ട്. അത് തെറ്റാ, അത് തെറ്റായിട്ടുള്ള തോന്നലാ. അതുപോലെ ഇന്ന് എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് ആര്യനെ എടുത്ത് പുറത്ത് കളയണം. അവൻ വെറും വേട്ടാവളിയനാണ്. അവന്റെ വിചാരം അവൻ എന്തോ വലിയ സംഭവമാണെന്ന്. അവന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. എന്റെ അച്ഛനെ തല്ലി എന്ന് പറഞ്ഞപ്പോ എനിക്ക് വേറെ ഒന്നും ചിന്തിക്കാൻ തോന്നിയില്ല, ഞാൻ കയറി തള്ളാൻ പോയി തള്ളി എന്നൊക്കെ ഉള്ള രീതി തള്ളി മറിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അങ്ങനെ തന്നെയാണ്. സ്വന്തം അപ്പൻ്റെ അമ്മയുടെ അടുത്തും സ്നേഹമുള്ള എല്ലാ മക്കളും അങ്ങനെ തന്നെയാണ്. സ്വന്തം അപ്പനെ അമ്മയെ ഏവനായാലും ഏവളായാലും കൈവയ്ക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കത്തില്ല. എല്ലാ മക്കളും എടുത്തിട്ടും അല്ലൊക്കെ ഉരുട്ട് ഇടിക്കും, നോക്ക് കൊല്ലാൻ വേണ്ടി ഇടിക്കും. അതിലൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് അത് വിട്. നീ വലിയ മാസമായിട്ടൊക്കെ ഒന്ന് ഇന്റർവ്യൂവിലൊക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാ മക്കളും അങ്ങനെയൊക്കെ തന്നെ. അല്ല നീ മാത്രമൊന്നുമല്ല ഈ ലോകത്തിലെ മകൻ.
പിന്നെ രണ ഫാത്തിമയെ പറ്റി പറയുകയാണെങ്കിൽ സ്വന്തം അപ്പന് പോലും വില കൊടുക്കാത്തൊരു ടീം. അതിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അതുകൊണ്ട് എവിക്ഷനിൽ മിക്കവാറും ആര്യൻ പോകുമെന്നുള്ളൊരു സംസാരം കരക്കമ്പിയിൽ നടക്കുന്നുണ്ട്. പോയാൽ വളരെയധികം സന്തോഷം, ഇനി പോയില്ലെങ്കിൽ വളരെയധികം ദുഃഖം. ആര് പോകുമെന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയാകാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം, ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നത്, നിലവിൽ ഏത് കണ്ടസ്റ്റന്റിനാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളൊരു കാര്യം കൂടെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.